ചെറിയ ബഡ്ജറ്റ് വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, 1 ലക്ഷത്തിന് താഴെയുള്ള അടിപൊളി അൾട്ടോ ചോദിക്കുന്ന ആളുണ്ടെങ്കിൽ, വെറും 79,000 റുപ്യ ചോദിക്കണ 2007 അൾട്ടോ ആണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ടയറൊക്കെ അത്യാവശ്യം നല്ലോണം ഓടാണ്ട്. കട്ട് ചെയ്ത് പോളിഷ് ചെയ്തപ്പോൾ നല്ല പുതിയ വണ്ടിയുടെ അതേ ഫിനിഷിങ്ങിൽ തന്നെ വണ്ടിയുണ്ട് കേട്ടോ. 2027 ലാസ്റ്റ് വരെ റിന്യൂവൽ പേപ്പറൊക്കെ ഉള്ള, നിലവിൽ വെറും സെക്കൻഡ് ഓണർഷിപ്പ് മാത്രമായിട്ടുള്ള വണ്ടിയാണ് 2007 അൾട്ടോ. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൻ്റെ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളി. ഇതുപോലെ ഭംഗിയുള്ളൊരു വണ്ടി ഇനി നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ എന്താണ് അന്ന് ഇറങ്ങിയ അതേ ക്വാളിറ്റി തന്നെ സീറ്റ് കവറുണ്ട്. പ്ലാറ്റ്ഫോമിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി ഒക്കെ നല്ല തണുപ്പാട്ടോ. ഒരു പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ പഠിക്കാനൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കുക. 79,000 റുപ്യാണ് ഈ ഒരു വണ്ടിക്ക് ചോദിക്കണ വില. 2007 മോഡലാണ്. എ സിയൊക്കെ നല്ല തണുപ്പുള്ള വണ്ടി കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു വണ്ടി അന്വേഷിക്കുന്ന ആളുണ്ടെങ്കിൽ JR യൂസ്ഡ് കാറിൻ്റെ നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളിട്ടോ.